കേരളത്തിലൊരു വലിയ ക്യാമ്പയിൻ നടക്കുകയാണ്. അപ്പോൾ ആ സമരങ്ങളെ അടിച്ചമർത്തി, ചോരയിൽ മുക്കിക്കൊന്ന്, എന്നിട്ട് അതിൽ ആഹ്ലാദിച്ച് അതിൽ സന്തോഷിച്ച് മുഖ്യമന്ത്രി പോവുകയാണ്. ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും പോലീസിനെ കയറൂരി വിട്ട്, ക്രിമിനലുകളെ കയറൂരി വിട്ട് രാഷ്ട്രീയ എതിരാളികളുടെ ചോര വീഴ്ത്തിയ ഒരു സർക്കാരില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ മുഖ്യമന്ത്രി രക്തദാഹിയായ മുഖ്യമന്ത്രിയാണ്. കുഞ്ഞുങ്ങളുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന മനസ്സുള്ള സാഡിസ്റ്റാണ്. പോലീസിനെ ഈ ഭരണം എന്നും ഉണ്ടാവും എന്നാണ്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച ഏകാധിപതികളായ ഭരണാധികാരിയെ ആരാധിക്കുകയും അവരെ ആദരിക്കുകയും അവരെ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഭരണാധികാരി. ഇദ്ദേഹത്തിന് അതിശക്തമായ തിരിച്ചടി കിട്ടും, ഒരു സംശയം അക്കാര്യത്തിലില്ല. അതിശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കും. കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കേരളത്തിലെ മഹിളാ കോൺഗ്രസും എല്ലാം വളരെ ശക്തിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു. വലിയ ഒരു പ്രക്ഷോഭണത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവരുടെ ഈ അടിച്ചമർത്തൽ കൊണ്ടൊന്നും ഇതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല.
അല്ല, അങ്ങനെ ഒരു മുഖ്യ.